ഭക്ഷണത്തോടൊപ്പമാണോ പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്?
നമ്മൾ പലരും ഭക്ഷണത്തോടൊപ്പവും ഭക്ഷണത്തിന് ശേഷവുമായിട്ടാണ് പഴങ്ങൾ എടുക്കാറ്. പക്ഷെ അതിന് പകരമായിട്ട് നമ്മൾ എപ്പോഴും fruits തന്നെയായിട്ട് എടുക്കാൻ ശ്രമിക്കുക. എന്നുവെച്ചാൽ ഒന്നെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് ഒരു സമയത്ത് സിട്രസ് അല്ലാത്ത ഫ്രൂട്ട്സുകൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ബാഡ് കൊളസ്ട്രോൾ പോലുള്ള ട്രൈഗ്ലിസറൈഡ്സ് കുറയ്ക്കാനും ഒക്കെ അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കൂടെ അല്ലാതെ ഒരു ഇടസമയങ്ങളിൽ എടുക്കുകയാണെങ്കിലും നല്ലതാണ്. അതുപോലെ ഈവനിങ് ടൈമിലോ, പക്ഷെ നൈറ്റ് ടൈമിൽ fruits എടുക്കാതെ നോക്കണം. എന്ന് വെച്ചാൽ fruits ഡൈജസ്റ്റ് ചെയ്യാൻ തന്നെ ഏകദേശം 3 മണിക്കൂറോളം വേണം. അപ്പോൾ അത് നമ്മൾ ഭക്ഷണത്തോടൊപ്പം എടുക്കുകയാണെങ്കിൽ അത് ദഹന സംബന്ധമായ പ്രോബ്ലം വരുത്തും. അതുപോലെ തന്നെ ആ ഫ്രൂട്ട്സിൻ്റെ ഗുണം ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ fruits എപ്പോഴും തന്നെയായിട്ട് കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ജ്യൂസായിട്ട് എടുക്കാതെ ഫ്രൂട്ട്സായിട്ട് തന്നെ കഴിക്കാനും ശ്രമിക്കുക.